Hameed Gold and Diamond.
കസ്തൂർബയിൽ UGC അംഗീകൃത university paramedical degree, diploma, BO കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
28-ാം തീയതി ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക്, രാവിലെ തൊട്ട് എനിക്ക് ചെറിയൊരു ബ്ലീഡിങ് പോലെ വന്നപ്പോഴത്തേക്ക് ഉച്ചക്ക് തന്നെ അമ്മയെ വിളിച്ചിട്ട് ആശുപത്രി പോയി. ആശുപത്രി പോയപ്പോഴത്തേക്ക് അവർ നേരെ കാഷ്വാലിറ്റിയിൽ നിന്ന് നേരെ ലേബർ റൂമിലോട്ട് കയറ്റുകയാണ് ചെയ്തത്. അപ്പോൾ അവരെനിക്ക് എങ്ങനെയാ എന്താന്നൊക്കെ നോക്കി PV ചെയ്ത് നോക്കി. എന്നിട്ട് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മൂത്രത്തിൽ ഇത് മൂത്രത്തിൽ പഴുപ്പിൻ്റെയാണ് ഈ ബ്രൗൺ കളറിൽ പോണേന്ന് പറഞ്ഞ് ഒരു ഗുളിക വെക്കാൻ തന്നു. ഗുളിക വെച്ച് രാത്രിയായപ്പോൾ തന്നെ നല്ലപോലെ ബ്ലീഡിങ് ആയി. മുണ്ട് മുഴുവൻ ഇതായിട്ട് ഡോക്ടറെ കൊണ്ട് ഞാൻ കാണിച്ചു, മുണ്ട് ഉൾപ്പെടെ കൊണ്ട് കാണിച്ചു. ഡോക്ടറെ എനിക്ക് നല്ലപോലെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഈ മൂത്രത്തിൽ പഴുപ്പിൻ്റെയാണ്, ഗുളിക വെച്ചത് കൊണ്ടാണ് അഴുക്ക് മുഴുവൻ പോകുവാന്ന് പറഞ്ഞു. അത് ശരിയെന്ന് പറഞ്ഞ് പിന്നെയും ഒന്നാം സ്റ്റേജിൽ കൊണ്ട് കിടത്തി. കുറേ കഴിഞ്ഞപ്പം ഒരു 1:30 കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വിലക്കം വീഴുന്ന പോലെ ഒരു ഇത് വന്നപ്പോഴത്തേക്കും ഞാൻ ഡോക്ടറെ ചെന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞ്, ഡോക്ടറെ എനിക്ക് വിലക്കം വീഴുന്ന എന്താ പോലെ തോന്നുന്നു പറഞ്ഞപ്പോൾ ഗ്യാസിൻ്റെ ആണെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് വേദന വരാൻ തുടങ്ങി, ചെറിയ ചെറിയ വേദന വരാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർക്ക് ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇയാളെന്നെ കഴിച്ച എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പൊറോട്ട കഴിച്ചത്, പിറ്റേ ദിവസം ഷുഗർ നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അരിയാഹാരം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു. ആ വെറുതെ അല്ല, പൊറോട്ട ഉള്ള പൊറോട്ട എല്ലാം കൂടെ തിന്നിട്ടാണ് ഗ്യാസ് കയറിയത്, അതാണ് ഇയാൾക്ക് വേദന എന്ന് പറഞ്ഞു. പോയി കിടന്നോളാൻ പറഞ്ഞു. പിന്നെയും പോയി കിടന്നു. പിന്നെ ഒരു 3 മണി തൊട്ട് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ അമ്മയോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഡോക്ടറിനെ കൊണ്ട് തന്നെ വിളിപ്പിച്ച്, ചെറിയ ഡോക്ടേഴ്സിനെ കൊണ്ട് വിളിപ്പിച്ചപ്പോൾ അമ്മ വന്നു. അമ്മ വന്നിട്ട് അമ്മ വന്നപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് വേദന കൊണ്ട് വയ്യെന്ന് പറഞ്ഞു. ഗ്യാസിൻ്റെ അടി വേദന മാറി, ഇഞ്ചക്ഷൻ എടുത്തില്ല വേദന മാറുമെന്ന് പറഞ്ഞ് അവിടെ കിടത്തി. സഹിക്കാൻ വയ്യാതെ വന്നപ്പോഴേ 4:30 ഒരു 5 മണിയൊക്കെ ആയപ്പോൾ സഹിക്കാൻ വയ്യാതെ അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്ന് ലേബർ റൂമിൻ്റെ ഒന്നാം സ്റ്റേജിൽ നിന്ന് രണ്ടാം സ്റ്റേജിലോട്ട് അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഡോക്ടർ എനിക്ക് വേദന കൊണ്ട് വയ്യ, ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. വേദനയെന്ന് പറഞ്ഞപ്പോഴും അവർ പെട്ടെന്ന് PV ചെയ്ത് നോക്കി. PV ചെയ്ത് നോക്കിയപ്പോഴും അവർ പറഞ്ഞത് ഈ മൂത്രത്തിൽ പഴുപ്പിൻ്റെ ഈ അഴുക്ക് പോണത്, അല്ലാതെ ഒന്നുമില്ല. ശരിക്കും വേദന വന്ന് സഹിക്കാൻ വയ്യാതെ വന്നപ്പോഴത്തേക്ക് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് കയറി കിടന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അവർ മിഷ്യൻ വെച്ച് നോക്കുന്നതിന് മുന്നേ തന്നെ കൈ വെച്ച് നോക്കിയപ്പോൾ തന്നെ അവർക്ക് കൺട്രാക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞു എനിക്ക് ബാത്റൂമിലും പോകാൻ മുട്ടുന്നെന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് സത്യം മനസ്സിലായത്. അതുവരെ അവർക്ക് മനസ്സിലായില്ല. ഞാൻ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ഗ്യാസിന്റെ വേദന തന്നെയാണ് ഡോക്ടർ, എനിക്ക് അത്രക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് മുതുകും പുറവും നടുവൊക്കെ വേദന എടുക്കുന്നു പറഞ്ഞപ്പോഴും പറഞ്ഞു ഗ്യാസിന്റെ ആയിരിക്കും, നോക്കാം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ ആയിരിക്കും. അവർ സിമ്പിളായിട്ടാണ് പറഞ്ഞത്. ഇച്ചിരി കഴിഞ്ഞാൽ 15 മിനിറ്റിനുള്ളിൽ എനിക്ക് നേരെ ഷിഫ്റ്റ് ചെയ്യുക, പ്രസവിക്കുക, കയ്യിൽ കുഞ്ഞിനെ തരിക. വെറും 15 മിനിറ്റിനുള്ളിൽ. ഞാൻ ആ സമയത്ത് അങ്ങോട്ട് കയറി ചെന്നില്ലായിരുന്നെങ്കിൽ അതും നടക്കത്തില്ലായിരുന്നു. എൻ്റെ ഈ ബ്ലീഡിങ് മുഴുവൻ പോയതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞത് കുടിച്ചത്. ഇവർക്ക് അത് നേരത്തെ കാണാൻ ഇച്ചിരി ഇച്ചിരി കണ്ടപ്പോഴത്തേക്ക് അത് ഓപ്പറേഷൻ ചെയ്തത് എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയായിരുന്നു.
അവരെ മുഴുവൻ ഞാൻ കാണിച്ചു കൊടുത്തത്, ഇത് കണ്ട ഇങ്ങനെയാ പോണത്, ഇങ്ങനെയാ പോകുന്നത്. അവര് കണ്ടില്ലെങ്കിൽ പറയാൻ കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ പറയാം. ഞാൻ മുഴുവൻ കാണിച്ചു കൊടുത്തു ഇങ്ങനെയാണ് പോണത്. അപ്പോഴാണ് അവർ PV ചെയ്ത് നോക്കിയത്. എന്നിട്ടും പറഞ്ഞു ബ്ലീഡിങ് അല്ല, ബ്ലീഡിങ് അല്ല, ഇത് മൂത്രത്തിൽ പഴുപ്പിന്റെ ഗുളിക വെച്ചിട്ട് അഴുക്കാ പോണേന്ന് പറഞ്ഞു. നമുക്ക് ഡോക്ടർ പറയുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അത്ര നേരം ഞാൻ പറഞ്ഞു ഇത് വേദന എന്തിന്റെയാണ് ഡോക്ടറെ, എന്തിന്റെയാണ് ഞാൻ എടുത്തെടുത്ത് ചോദിച്ചു. ലേബർ റൂമിൽ കിടക്കുമ്പോ നമുക്ക് ഡോക്ടറിനോട് ദേഷ്യപ്പെടാനോ പേടിക്കാനൊന്നും പറ്റത്തില്ല. അവര് നമ്മുടെ നേരെ തിരിഞ്ഞിരിക്കും. അതുകൊണ്ട് സ്നേഹത്തോടെ തന്നെ ചോദിച്ചു, ഡോക്ടറെ ഇത് എന്തിന്റെ വേദനയാ, എന്തിന്റെ വേദനയാണ്? ഗ്യാസിന്റെ വേദനയാണോ, ഗ്യാസിന്റെ വേദന, പോയി കിടാ പോയി കിടാ എന്ന് പറഞ്ഞു. ഒട്ടും സഹിക്കാൻ വേദനപ്പം ഞാൻ അങ്ങോട്ട് എന്ന് പറയായിരുന്നു, എനിക്ക് വേദന കൊണ്ട് പോയി എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവരൊന്നും നോക്കിയതില്ല. അതുവരെ അവര് ചുമ്മാ നോക്കും, ഗ്യാസിന്റെയാ ഗ്യാസിന്റെയാ, പോയി കിടന്നോ പോയി കിടന്നോന്ന് പറഞ്ഞു. ആദ്യം തന്നെ ഇവർക്ക് ഈ ഡോക്ടേഴ്സ് മെയിൻ ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം തന്നെ ഇത് ബ്ലീഡിംഗ് എന്ന് പറഞ്ഞിരുന്ന അവർ ഓപ്പറേഷൻ ചെയ്യത്തില്ലായിരുന്നു. ഓപ്പറേഷൻ ചെയ്തിരുന്ന എന്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടത്തില്ലായിരുന്ന.